എല്ലാവർക്കും D three properties എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കേരളത്തിലെവിടെയും സ്ഥലങ്ങൾ വിൽക്കുവാനും വാങ്ങുവാനും ഞങ്ങളെ സമീപിക്കാവുന്നതാണ്. കൂടാതെ അമല, മുണ്ടൂർ, കൊട്ടേക്കാട്, ഒല്ലൂര് തുടങ്ങി തൃശ്ശൂരിൻ്റെ പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ വരുന്ന ഞങ്ങളുടെ പ്രൊജക്റ്റിനെ കുറിച്ച് കൂടുതൽ അറിയുവാനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. തൃശ്ശൂർ ജില്ലയിൽ ഒല്ലൂർ എന്ന സ്ഥലത്ത് അഞ്ച് സെൻറ്റ് മുതൽ പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക്. തൃശ്ശൂർ ഒല്ലൂർ ഹൈറോഡിൽ നിന്നും ഒരു കിലോമീറ്റർ ഉള്ളിലേക്ക് കയറി അഞ്ച് സെൻറ്റ് മുതൽ റെസിഡൻഷ്യൽ പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക്. ഈ പ്ലോട്ടിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാറി Ollur town, Ollur railway station എന്നിവ സ്ഥിതി ചെയ്യുന്നുണ്ട്. കൂടാതെ നാലര കിലോമീറ്റർ മാറി കൊച്ചി സേലം നാഷണൽ ഹൈവേയും ഒന്നര കിലോമീറ്റർ മാറി ഹോളി ഏഞ്ചൽസ് ഹയർ സെക്കൻഡറി സ്കൂളും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.